ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. പൊന്നുമടത്തില് ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം പൂർണിമയെ രക്ഷിക്കാനായിട്ട് ഒടുവിൽ ഹരി തന്നെ സ്റ്റേഷനിലേക്ക് എത്തേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. ഹരി കേസ് പിൻവലിക്കാം എന്ന് പറഞ്ഞതുകൊണ്ടാണ് പൂർണിമയെ വിട്ടയക്കാനായിട്ട് പോലീസ് തയ്യാറായത്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഇപ്പോൾ പൊന്നുമടം തറവാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഹരി കേസ് പിൻവലിക്കാമെന്ന് നിരഞ്ജനയോട് പറഞ്ഞു. അങ്ങനെ ഹരിയെ അകത്തുകൊണ്ടുവരുവാണ്. അപ്പൊ കേസ് പിൻവലിക്കാനായിട്ട് ഹരി വന്നപ്പോഴും നിരഞ്ജന പൂർണിമയോട് പറഞ്ഞു, ഹരി കേസ് പിൻവലിക്കാനായിട്ട് തയ്യാറായത് കൊണ്ടാണ് പൂർണിമയെ പുറത്തിറക്കാനായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നതെന്നും എന്നാൽ ഈ ഒരു കേസിലെ യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴും പൂർണിമ പറഞ്ഞ കാര്യം, എന്റെ ഫോണിൽ നിന്നും എന്റെ ഫോണിൽ നിന്നും പ്രതിയെ വിളിച്ച് എന്റെ ഫോണിൽ നിന്ന് തന്നെ പൈസ അയച്ചു കൊടുത്ത ആരാണ്, അല്ലെങ്കിൽ എന്നെ കരുവാക്കിക്കൊണ്ട് ആരാണ് യഥാർത്ഥ പ്രതി എന്ന് എനിക്ക് കണ്ടുപിടിക്കണം. അതുകൊണ്ട് ഇതിന്റെ തെളിവെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്നെ അറിയിക്കണം എന്ന് കൂടി നിരഞ്ജനയോട് പറഞ്ഞു. അപ്പോൾ ഹരി കാരണമാണ് പൂർണിമ രക്ഷപ്പെടുന്നത് എന്ന് കൂടി നിരഞ്ജന പറഞ്ഞപ്പോൾ പൂർണിമയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. പൂർണിമ പുറത്തോട്ട് പോകുമ്പോഴും പോലീസുകാർ ചോദിച്ചു, നിന്റെ അച്ഛന്റെ പേരെന്താണ്? എന്നാൽ ഹരി പറഞ്ഞ കാര്യം ഞാൻ അനാഥനാണെന്നാണ്. അത് കേട്ടപ്പോൾ പൂർണിമയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ അവിടുത്തെ പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അവസാനം പൂർണിമയും ഹരിയും പല്ലവിയും സേതുവും കൂടി ഒരുമിച്ച് നേരെ പൊന്നുമടത്തിലോട്ട് പോകുവാണ്. പൊന്നുമടത്തിലോട്ട് പോകുന്ന സമയത്തും ഇന്ദ്രന്റെ മനസ്സിൽ ഭയങ്കര സങ്കടം. ഇന്ദ്രന്റെ പ്രതീക്ഷ എന്ന് പറയുമ്പോൾ പൂർണിമയെ അകത്തിട്ട് പൂട്ടാം, പൂർണിമ ജയിലിലാവും, ഇതിന്റെ ഇടയിൽ സേതുവിന് ഭയങ്കര സങ്കടമാവും, സേതുവിന് സങ്കടമാകുമ്പോൾ പല്ലവിയും വേദനിക്കും. അങ്ങനെ ഒരുപാട് പ്ലാനുകൾ ഇന്ദ്രൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിന്റെ ഇടയിലെ എല്ലാ പ്ലാനുകളും പൊളിഞ്ഞ സങ്കടത്തിലാണ് ഇപ്പോ ഇന്ദ്രനുള്ളത്. എന്നാൽ അപ്പോഴും രാജലക്ഷ്മി വന്നിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, നീ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇപ്പോ നീ നീ എപ്പോഴും ലക്ഷ്യം നീ ലക്ഷ്യം വെക്കേണ്ടത് പല്ലവിയാണ്, നിന്റെ ശത്രു പല്ലവിയാണ്, അല്ലാതെ പൂർണിമയല്ലെന്നും പൂർണിമയെ അകത്താക്കിയാലും നിനക്ക് യാതൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നും എപ്പോഴും ന്യായത്തിന്റെ കൂടെ ഈ ഒരു വിധിയാണെങ്കിലും ദൈവമാണെങ്കിലും നിൽക്കത്തുള്ളൂ. അതുകൊണ്ട് നീ എപ്പോഴും പല്ലവിയെ ഫോക്കസ് ചെയ്യണം. നീ ഈ പ്രശ്നത്തിൽ നിന്നും അല്ലെങ്കിൽ നീ വിചാരിക്കുന്ന കാര്യങ്ങളിൽ രക്ഷപ്പെടാനായിട്ട് വിജയിക്കാനായിട്ട് ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ഹൈക്കോടതിയിലെ കേസ് നീ വിജയിക്കണം. ഹൈക്കോടതിയിലെ കേസ് നീ വിജയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിനക്ക് പല്ലവിയെ എല്ലാവരിൽ നിന്നും രക്ഷപ്പെടാം, അല്ലെങ്കിൽ നിനക്ക് വിജയിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഹൈക്കോടതിയിലെ കേസ് നീ വിജയിച്ചു കഴിഞ്ഞാൽ പിന്നെ പല്ലവിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാകും എന്നൊക്കെ രാജലക്ഷ്മി പറഞ്ഞു കൊടുത്തു. അപ്പൊ ഈ കേസ് വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് ഇന്ദ്രൻ. ഇതിന്റെ ഇടയിൽ പൂർണിമയും എല്ലാവരും കൂടി ചേർന്ന് പൊന്നുമടത്തിലെത്തി. പൊന്നുമടത്തിലെത്തിയതിനു ശേഷം ഓടി വന്ന് എല്ലാവരും ഓടി വന്നു. നമ്മുടെ സ്വാതി ആണെങ്കിലും ഋതു ആണെങ്കിലും അച്ചും ബേബിയും എല്ലാവരും ഓടി വന്നു. സ്വാതി തന്റെ അമ്മയെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് ഒരുപാട് നന്ദി പറഞ്ഞു. പല്ലവിയോട് നന്ദി പറയുവാണ്, ഒരുപാട് thanks, എൻ്റെ അമ്മയെ രക്ഷിച്ചതിന് ഒരുപാട് നന്ദി എന്ന് സ്വാതി പല്ലവിയോട് പറഞ്ഞു. പക്ഷേ ഇതെന്റെ കടമയാണെന്നും ഞാനല്ല ഇവിടെ നിന്റെ അമ്മയെ രക്ഷിച്ചത്, പൂർണിമ അമ്മയെ രക്ഷിച്ചതിന് പിന്നില് ഹരിയാണെന്നും ഹരി കേസ് പിൻവലിച്ചത് കൊണ്ട് മാത്രമാണ് പൂർണിമ അമ്മയ്ക്ക് രക്ഷപ്പെടാനായിട്ട് സാധിച്ചത് എന്നുകൂടി പല്ലവി പറഞ്ഞു. അച്ചു വന്ന് തന്റെ അമ്മയെ കെട്ടിപ്പിടിച്ചു. അപ്പൊ അച്ചുവിനോട് തിരിച്ചു പൂർണിമ ചോദിച്ച ഒരു കാര്യമുണ്ട്, നിനക്ക് തോന്നുന്നുണ്ടോ ഞാൻ കുറ്റം ചെയ്തു എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഞാൻ ഒരു കാരണവശാലും ഇവിടെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് അറിയത്തില്ല എന്ത് ചെയ്തു എന്ന്, എന്ത് സംഭവിച്ചു എന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ നീ വിശ്വസിക്കുന്നുണ്ടോ ഞാൻ കുറ്റക്കാരിയാണ് എന്ന് പറയുമ്പോഴും പൂർണിമയോട് അച്ചു പറഞ്ഞ കാര്യമുണ്ട്, എൻ്റെ അമ്മയാണ് പൂർണിമ, അപ്പൊ എൻ്റെ അമ്മ എന്ത് ചെയ്യുമെന്ന് എനിക്ക് നല്ലതുപോലെ അറിയാമെന്നും അമ്മ ഇതിലെ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് നല്ല പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ടാണ് ഞാൻ ഹരിയോട് കേസ് പിൻവലിക്കാനായിട്ട് ആവശ്യപ്പെട്ടത്, അങ്ങനെയാണ് കേസ് പിൻവലിച്ചത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ പ്രശ്നം സോൾവ് ആയി. എന്തായാലും ഇപ്പൊ പല്ലവി തന്നെ പൂർണിമയോടും അച്ചുവിനോടുമായിട്ട് പറയുന്നുണ്ട്, ഈ പ്രശ്നം ഇനി നമ്മൾ ഇവിടെ വെച്ച് നിർത്തുന്നതാണ് നല്ലത്. ഇത് ഇപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുടുംബത്തിനകത്ത് ആർക്കും ആരോടും വിശ്വാസമില്ലാതെ ആയി പോകും. അതുകൊണ്ട് പ്രശ്നം ഇവിടെ തന്നെ അവസാനിപ്പിക്കാനായിട്ട് പല്ലവി പറഞ്ഞു. അങ്ങനെ ഹരിയെ വിളിച്ചുകൊണ്ട് അച്ചു അകത്തോട്ട് പോയി, പൂർണിമയും പോയി, ബേബിയും പോയി. പിന്നാലെ എല്ലാവരും പിരിഞ്ഞു പോയതിനു ശേഷം ഋതുവും പോവാനായിട്ട് തുടങ്ങുമ്പോൾ സേതു ഋതുവിനെ വിളിച്ചു. ഋതു അവിടെ നിന്നേ എന്ന് പറഞ്ഞ് സേതു വിളിച്ചു നിർത്തിയതിനു ശേഷം ഋതുവിനോട് സേതു പോയി പറഞ്ഞു, നീ ഒരു ബോൺ ക്രിമിനലാണ്, നീ ഒരു കൊടും ക്രിമിനലാണെന്നും നിന്റെ മനസ്സിൽ ഒരുപാട് വിഷമുണ്ട്, നീ ഇത്രത്തോളം തെറ്റ് ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല, നീയാണ് ഇതിന്റെ പിന്നിൽ കളിച്ചത്, നീയാണ് ഒരാളെ വെച്ച് ഹരിയുടെ ആ ഒരു ഓട്ടോ കത്തിച്ചത് അടക്കം ഞങ്ങൾക്ക് തെളിവ് സഹിതം കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഫോൺ കാണിച്ചു കൊടുത്തു. ഈ ഫോണിനകത്ത് എല്ലാ തെളിവുമുണ്ട്, നീയാണ് എല്ലാത്തിനും കുറ്റക്കാരി, എന്നിട്ട് നീ പാവം ഹരി ഇത്രത്തോളം വേദനിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് സേതുവും പല്ലവി ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നിട്ട് നീ എങ്ങനെയാണ് മാധവമേനോന്റെ മകളായിട്ട് ജനിച്ചത് എന്ന് എനിക്കറിയത്തില്ല. മാധവമേനോൻ എന്ന് പറയുമ്പോൾ എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് അറിയുന്ന ഒരാളാണ്, അങ്ങനെയുള്ള ഒരാളുടെ മകളായിട്ട് നീ എങ്ങനെ ജനിച്ചു? ഞങ്ങൾ ഈ സത്യം ആരോടും പറയാതിരുന്നത് കുടുംബം തകരാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്നും നീ ഇത് ഓർത്തു വെച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വാണിംഗ് ചെയ്തതിന് ശേഷം ഋതുവിനെ പറഞ്ഞു വിട്ടു. എന്നാലും ഈ പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് രാവിലെ തന്നെ ഉറക്കണിച്ച് വരുമ്പോഴത്തേക്കും പൂർണിമയ്ക്കൊരു സങ്കടമുണ്ട്. പൂർണിമ വരുന്ന സമയത്ത് അച്ചു തുണിയും കൊണ്ട് വരുന്ന സമയത്ത് തന്നെ അച്ചുവിനോട് ചോദിച്ചു, നിനക്ക് ആരോ ആരെങ്കിലും സംശയമുണ്ടോ? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് എങ്ങനെയാണെന്ന് അറിയത്തില്ല, ഇത് എങ്ങനെ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷേ അച്ചു പറഞ്ഞ കാര്യം എനിക്ക് ആരെയും സംശയമില്ല, എങ്കിലും അമ്മ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം എൻ്റെ അമ്മയാണ്, എൻ്റെ അമ്മ എനിക്ക് ദ്രോഹം ചെയ്യുന്ന ഒരു കാര്യവും ചെയ്യത്തില്ല. ഇപ്പൊ അമ്മ വാ കൊണ്ട് പറയുമെങ്കിൽ പോലും അത് പ്രവർത്തിക്കാനായിട്ട് അമ്മയ്ക്ക് അറിയത്തില്ല എന്നൊക്കെ പല്ലവി സോറി പല്ലവിയല്ല അച്ചു പൂർണിമയോട് പറഞ്ഞു. അങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിലും അച്ചു പൂർണിമയോട് കാര്യം ചോദിച്ചു, അമ്മയ്ക്ക് ഇപ്പോഴെങ്കിലും ഞങ്ങളോടുള്ള നീരസം മാറിയോ? എന്നോടും ഹരിയോടുമുള്ള ദേഷ്യവും നീരസവും ഒക്കെ അമ്മയ്ക്ക് മാറിയോ എന്ന് ചോദിക്കുമ്പോഴും പൂർണിമ അതൊന്നും പറയാതെ അകത്തോട്ട് കയറി പോവാണ്. കാരണം ഇപ്പോൾ ഞാൻ അച്ഛനോട് നീരസം മാറ്റി അച്ഛനെ സ്നേഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ സ്വാതി ആണെങ്കിലും ഋതു ആണെങ്കിലും വിചാരിക്കും സ്നേഹിച്ച ഒരു പയ്യന്റെ കൂടെ തന്റെ ഇഷ്ടപ്രകാരം ഒരാളെ കല്യാണം കഴിച്ചാലും അമ്മയ്ക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് അവർ വിചാരിക്കും. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഒന്നും പറയാതെ പൂർണിമ അകത്തോട്ട് കയറിപ്പോയത്. പക്ഷേ സത്യങ്ങൾ ഹരി അറിയണം എന്ന് പല്ലവിക്കും സേതുവിനും തോന്നി. നേരെ ഹരിയുടെ റൂമിലോട്ട് പോയി. എന്നിട്ട് ഹരിയോട് സംസാരിക്കുമ്പോൾ എങ്ങനെ ഇനി രണ്ടു ദിവസം കഴിയുമ്പോൾ വേറെ കുഴപ്പം, രണ്ടു ദിവസം കഴിയുമ്പോൾ ജോലിക്കൊക്കെ പോകാം എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എന്ത് ജോലി ചെയ്യണം എന്നാണ് ഞാൻ ആലോചിച്ചുകൊണ്ട് നടക്കുന്നതെന്ന് പറയുമ്പോഴും പ്രത്യേകിച്ച് സേതു ഒരു കാര്യം പറഞ്ഞു കൊടുത്തു. നീ ഇനി ജോലിക്ക് പോകുമ്പോൾ, നീ എന്ത് ജോലിക്ക് പോയാലും നിന്റെ മുന്നിൽ മാത്രമല്ല പിന്നിലും ഒരു കണ്ണ് വേണം. എല്ലാ കാര്യങ്ങളും നീ നിരീക്ഷിക്കണം. എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കത്തില്ല എന്ന് എല്ലാ കാര്യങ്ങളും നീ നിരീക്ഷിക്കണം. നിരീക്ഷിച്ചതിന് ശേഷം മാത്രമേ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് പാടുള്ളൂ എന്നും പുറത്തിറങ്ങുമ്പോഴും നിന്റെ പിന്നിലും കണ്ണ് വേണം എന്നൊക്കെ സേതു ഉപദേശിച്ചു. എന്നാൽ എന്തുകൊണ്ട് സേതുവേട്ടൻ ഇങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞപ്പോഴാണ് പല്ലവിയും സേതുവും ആ സത്യം പറഞ്ഞത്. ഈ ഈ ഒരു കേസിൽ, അതായത് നിന്റെ ഓട്ടോ കത്തിച്ചതിന് പിന്നിൽ ആരാണെന്ന് നിനക്കറിയാമോ? അത് ഈ വീട്ടിലെ അനിയത്തി തന്നെയാണ്, അതായത് ഋതുവാണ് അതിന്റെ പിന്നിലെന്നും ഋതുവാണ് ഒരാളെ വെച്ച് ഈ ഒരു ഓട്ടോ കത്തിക്കാനായിട്ട് വിളിച്ചു പറഞ്ഞത്. തെളിവ് ഞങ്ങൾക്ക് കിട്ടിയതാണ്, പക്ഷെ കുടുംബം തകരാതിരിക്കാൻ ഞങ്ങൾ മിണ്ടാതിരുന്നതാണ് എന്നൊക്കെ പല്ലവിയും സേതുവും ഹരിയോട് പറഞ്ഞു. അപ്പൊ ഹരിക്ക് സംശയം ഉണ്ടായിരുന്നു ഋതു ആണെന്ന്. എന്നാൽ ഋതുവെ ഇങ്ങനെ ചെയ്യത്തുള്ളൂ എന്ന് ഹരിക്ക് അറിയാമായിരുന്നു. എന്നാൽ സേതു മനപ്പു സേതു ആവർത്തിച്ചു പറഞ്ഞു, ഈ കാര്യങ്ങളൊന്നും അച്ചു അറിയാൻ പാടില്ല എന്ന് സേതുവും പല്ലവിയും ഹരിയോട് പറഞ്ഞു. പക്ഷേ സേതുവും ഹരിയും പല്ലവിയും സംസാരിക്കുന്നത് മുഴുവൻ അച്ചു പുറത്തുനിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഇത് കേട്ടപാടെ തന്നെ അച്ചുവിന് വലിയ സങ്കടം തോന്നി. കാരണം തന്റെ സഹോദരി തന്നെയാണ് തന്റെ ജീവിതം തകർക്കാനായിട്ട് ശ്രമിക്കുന്നത് എന്നറിഞ്ഞപ്പോൾ അച്ചുവിന് വല്ലാതെ വേദന തോന്നി. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും പൊന്നുമടത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.